സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വി സി നിയമനം റദ്ദാക്കിയ വിധിക്കെതിരെ രാജ്ഭവൻ സുപ്രീം കോടതിയിലേക്ക്. നാളെ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യും. വി സി നിയമനത്തിനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പുതുക്കിയ പാനൽ തയ്യാറാക്കി ഗവർണർക്ക് നൽകും. ഗവർണർ ജനാധിപത്യപരമായി നടപടിയെടുക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ഹൈക്കോടതിയിൽ നിന്ന് സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വി സി നിയമനങ്ങളിലേറ്റ തിരിച്ചടി മറികടക്കാൻ ഗവർണർ. രാജ്ഭവൻ നാളെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകും. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ വേഗത്തിൽ വി സി നിയമനത്തിനുള്ള പാനൽ നൽകാനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. പഴയ പാനലിലുണ്ടായിരുന്ന ഒരാൾ വിരമിച്ചതിനാൽ സാങ്കേതിക സർവകലാശാലയിലെ പട്ടിക പുതുക്കി നൽകും. ഡിജിറ്റൽ സർവകലാശാലയിൽ പഴയ പാനൽ തന്നെയാകും സമർപ്പിക്കാൻ സാധ്യത.
സർക്കാരിനോട് കൂടിയാലോചിച്ച് സർക്കാരിൻ്റെ കൂടെ നിർദ്ദേശപ്രകാരം ഗവൺമെൻറ് നൽകുന്ന പാനലിൽ നിന്ന് തെരഞ്ഞെടുത്ത് നൽകുകയാണ് ചാൻസലർ ചെയ്യേണ്ടതെന്നും കോടതി വിധി പ്രസ്താവം നടത്തിയിരിക്കുകയാണ്. ഉടനെ പാനൽ തയ്യാറാക്കി നൽകും.
കേരള സർവകലാശാലയിലെ താൽക്കാലിക വി സി മോഹനൻ കുന്നുമേൽ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നില്ല എന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കുറ്റപ്പെടുത്തി.
കേരള സർവകലാശാലയിൽ അദ്ദേഹം വേണ്ട വിധത്തിൽ വരിക ഉത്തരവാദിത്തം വേണ്ട പോലെ നിർവഹിക്കുകയോ ചെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഗവർണർ സ്ഥാനമൊഴിയണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
ഗവർണറെ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ അധിപനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ഹൈ കോടതി ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയാൽ താൻ ചെയ്ത പിശകിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയുകയാണ് മാന്യമായി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്.
ഉന്നത വിദ്യാഭ്യാസ രംഗം കുളമായെന്നും ചോദിക്കാൻ ആളില്ലെന്നും പ്രതിപക്ഷ നേതാവ്.
ഗവർണറും സർക്കാരും തമ്മിൽ നടക്കുന്ന ഈ നിസാരമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തർക്കങ്ങൾ കാരണം കുളമായി മാറിയിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം.
Twenty four Thiruvananthapuram.